ഡേ, എന്താണ് പരിപാടി? ഓ, നമ്മുടെ പോരാളി ഷാജി എവിടെ?
രാവിലെ സുഹൃത്തിന്റെ കൊച്ചിനെ ഡാൻസ് പഠിപ്പിക്കാന്നും പറഞ്ഞ് ഒരു പാണ്ടക്കെട്ട് തൂക്കിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് അറിഞ്ഞൂടാ.
അവനല്ലേ ആള്, വല്ലതും നടക്കോ എന്തോ.
പക്ഷെ രാവിലെ പോയപ്പോ പറഞ്ഞിട്ടാ പോയത്. അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് പോണ പുള്ളിക്കാരനല്ല.
ആ, അത് ശരിയാ,
ഡേ ഡേ വരുന്നുണ്ട്. രാവിലെ പോയ പോലെ അല്ല ഏട്ടാ, COMEDY ആയിട്ട് പോയ ആള് ട്രാജഡി ആയിട്ടാണല്ലോ വരണത്.
ശരിയാണ്. മുഖത്ത് എന്തോ ഒരു മ്ലാനത, സംതിങ് ഫിഷി. വരുന്നുണ്ട് വരുന്നുണ്ട്, നോക്ക്. ഓ, എന്തോ പ്രശ്നമുള്ള പോലെ.
ഇരുന്നോ ഇരുന്നോ.
ആ, ഇരി ഇരി ഇരി,
വെള്ളം വല്ലതും വേണോ ചേട്ടന്?
വേണ്ടി വരും. എന്തോ നടേ ഒരു മ്ലാനത.
ജൂനിയർ ടീച്ചറല്ലേ, ടീച്ചറിനെ എല്ലാവരും കൂടി പറത്ത് എയറിലോട്ട് വിട്ടു.
എന്നിട്ട് എന്നിട്ട്
എന്ത് ശുഷ്കാന്തിയാണ് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
പറ.
വേറൊന്നുമല്ല, നമ്മളെ സുബ്രന്റെ മോളില്ലേ, ആ കൊച്ചിനെ കൊണ്ട് ഞാൻ അവരുടെ അടുത്ത് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി പോയായിരുന്നേ.
ആ,
അപ്പോൾ കൊച്ചി ദൂരം ഒന്ന് കറുത്തിട്ട കുറച്ച്.
കുറച്ച്
ടീച്ചർ പറഞ്ഞു വെളുത്തിട്ട് പാറയിട്ട് വന്നിട്ട് ഡാൻസ് പഠിക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
സുബ്രണ്ണനിലെ ആള് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമോ? അങ്ങനെ വേറെ ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് അവരെ എയറിലോട്ട് വിട്ട്.
അവർക്കങ്ങനെ തന്നെ വേണം.
ഇപ്പം എവിടെ എത്തിയാന്തോ.
സഖാവ് ഇപ്പൊ സെൽഫ് അടിച്ചാണല്ലോ തുടങ്ങുന്നത്, EPM ബാലേട്ടനെ പോലെ.
അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടാ,
രാവിലെ പോയി നീ ഒന്ന് കാണണമായിരുന്നു. കുളിച്ച് പെർഫ്യൂമൊക്കെ അടിച്ച് 2017 നമ്മുടെ പാർട്ടി KALAMANDALAM ബോർഡ് മെമ്പറാക്കി ടീച്ചറമ്മയാ എന്നൊക്കെ പറഞ്ഞു പോയതാ.
ഇതിപ്പോ പറയുന്ന കേട്ടിട്ടേ നമ്മുടെ മണിയാശാനും വിജയേട്ടനും ഒന്നിച്ച പോലെ ഉണ്ടല്ലോ ഇവരുടെ ടീച്ചറമ്മായി.
അതിപ്പോ വിജയേട്ടനും പണ്ടേ കറുപ്പിനോടാണല്ലോ കലിപ്പ്. എന്നിട്ട് കൊച്ചിനെ വീട്ടിലാക്കിയോ?
അത് നമ്മൾ നോക്കിക്കോളാം. പിന്നെ ടീച്ചർ ഏറിപ്പോയെങ്കിലും ഇപ്പോഴും ഡബിൾ സ്ട്രോങ് ആണ്. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഈ പച്ചയും മഞ്ഞയും പിന്നെ കറുപ്പും ഒക്കെ ഉപയോഗിക്കാറുള്ളൂ കേട്ടല്ല.
ഓ, അങ്ങനെ ഹാഷിനെയും സരിതയും ഒക്കെ ഇറക്കും പോലെ. നിങ്ങളുടെ പാർട്ടിക്ക് കളർ തിരിച്ചുള്ള ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടല്ലോ. അയ്യോ, ഇനി ഡാൻസ് പൊളിയുമ്പോ പുള്ളിക്കാരി ഇനി വല്ലോ മാല പൊട്ടിക്കാൻ ഇറങ്ങുമോ എന്തോ. അല്ല, നിങ്ങളുടെ പാർട്ടി ചിലപ്പോൾ ലോണും കൊടുക്കും, നിങ്ങളുടെ കയ്യിൽ അതും ഉണ്ടല്ലോ.
അമ്മാതിരി ഗതികേടൊന്നും നമുക്ക് വരില്ല കേട്ടാ. നമ്മളെ പാർട്ടി അണികൾ പോയി പഠിക്കും.
നിങ്ങൾ ഇറക്കുമ്പോഴേ നല്ല വെളുത്ത സഖാക്കളെ നോക്കി ഇറക്കണം, ഇല്ലെങ്കിലേ ചിലപ്പോൾ ടീച്ചർമാർ പഠിപ്പിക്കൂല, അവർക്ക് കറുത്തവരെ പറ്റില്ലല്ലോ.
ഏയ് കൂടുതൽ ഓവറൊന്നും ആക്കണ്ട. ടീച്ചർ കറുത്ത കുട്ടികളെ പഠിപ്പിക്കില്ല എന്നല്ല പറഞ്ഞത്, ടീച്ചർ പഠിപ്പിക്കും, പക്ഷെ വേദി കൊടുക്കൂല. അത് ടീച്ചർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ബുദ്ധിജീവികളെ ഒരുപാട് അങ്ങോട്ട് ചൊറിയാൻ നിൽക്കരുത്, ഞങ്ങൾക്ക് ജീവൻ രക്ഷാപ്രവർത്തനമൊക്കെ ഉണ്ട്.
കൊല്ലത്തെ ജീവനും കൊണ്ടോട്ടൊന്നും ആരും ഇവിടെ മറന്നിട്ടില്ല. അല്ലെങ്കിലും പണ്ട് മുതലേ വിറക് വെട്ടാനും വെള്ളം കോരാനും കറുത്തവര് വേണം. പക്ഷെ നേതാവാകാൻ മേലെ നിന്ന് ആൾ വേണം. സംഗീത നാടക അക്കാദമിയിൽ ജാതിയുടെ പേരിൽ വേദി കൊടുക്കാത്തവരില്ലേ നിങ്ങൾ? എനിക്കൊന്നും പറയാനില്ല കൂടുതൽ.
ഡേ, വെറുതെ സഖാവിനെ കരയിപ്പിച്ചാലുണ്ടല്ലോ. സഖാവേ, കൂടുതൽ പറയുകയാണെങ്കിൽ നെഞ്ചു വേദന പറഞ്ഞ അവിടെ മിണ്ടാതെ കിടന്നാൽ മതി. ഏത് അത്
നിങ്ങൾക്ക് ഈ കറുപ്പിനോട് ഇത്തിരി സ്നേഹം കൂടുതലാണെന്ന് എനിക്കറിയാം. പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലോ, റെയ്ഡെന്നോ മറ്റോ. ഞാനൊന്നും പറയുന്നില്ലേ.
അറിഞ്ഞെടുത്തോളം മതിയേ. ബാംഗ്ലൂരല്ലേ നിങ്ങളുടെ ആസ്ഥാനം, എക്സാലോജിക്ക്.
വെറുതെ വീട്ടിലിരിക്കുന്നവരെ പറയണ്ട കേട്ടാ, ഞങ്ങളുടെ മടിയിൽ ഖനമില്ലാത്തവരാണ്. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ല.
അറിഞ്ഞിടത്തോളം മതിയേ, എനിക്ക് വേറെ പണിയുണ്ട് കേട്ടാ.
പഴയതുപോലെയൊന്നും പേടിപ്പിച്ചിട്ട് ഏക്കുന്നില്ല. ആ പോട്ടെ. ഇനിയിപ്പോ ഇതുപോലെയാണോ വരാൻ പറഞ്ഞത്? ആ.